നമസ്കാരം. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലെ Morayur V H M higher secondary സ്കൂളിൻ്റെ ശാസ്ത്ര ക്ലബ്ബ് ഉദ്ഘാടനത്തിന് എൻ്റെ എല്ലാ ആശംസകളും. ഈ ഓൺലൈൻ പരിപാടിയിൽ സംബന്ധിക്കാൻ എനിക്കൊരവസരം തന്നതിന് ഇതിൻ്റെ പിന്നണി പ്രവർത്തകരോട് ഞാൻ എൻ്റെ കൃതജ്ഞത ആദ്യം അറിയിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നത് മാറിക്കൊണ്ടിരിക്കുന്ന ശാസ്ത്ര സാങ്കേതികവിദ്യയിലെ പ്രവണതകൾ എന്ന വിഷയമാണ്. നമുക്കറിയാം, ശാസ്ത്രത്തിൻ്റെ ഒരു നേച്ചർ, ഒരു സ്വഭാവം എന്ന് പറയുന്നത് അതെപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. സമൂഹം വളരുന്നതിനനുസരിച്ച് ശാസ്ത്രവും സാങ്കേതികവിദ്യയും മാറിക്കൊണ്ടിരിക്കും. Science of today is the technology of tomorrow. ഇന്നത്തെ ശാസ്ത്രം നാളത്തെ മനുഷ്യന് അതിജീവനത്തിനുള്ള ടെക്നോളജിയാണ്, സാങ്കേതിക വിദ്യയാണ്. അപ്പോൾ നമുക്ക് ശാസ്ത്രം എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുക, കുട്ടികളായ നിങ്ങളുടെ മനസ്സിലൊക്കെ പ്രത്യേകിച്ച് ഓടിയെത്തുക ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പോലെയുള്ള പ്യുവർ സയൻസുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളായിരിക്കും. എന്നാൽ ടെക്നോളജി ശാസ്ത്രത്തിൻ്റെ പ്രയോഗവൽക്കരണമാണ്. ശാസ്ത്രവും ടെക്നോളജിയും നേരത്തെ പറഞ്ഞ ഫിസിക്സിലോ കെമിസ്ട്രിയിലോ ബയോളജിയിലോ അല്ലെങ്കിൽ മാത്സിലോ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല. സമൂഹം വികസിക്കുന്നതിനനുസരിച്ച് ഈ സങ്കല്പത്തിലൊക്കെ മാറ്റം വന്നു. ഇതിനൊക്കെ ശാഖകളും ഉപശാഖകളൊക്കെ ഉണ്ടായി ഇന്നത് അങ്ങേയറ്റം വികസിച്ച് വന്നിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ഇവിടെ ഈ ഒരു സ്ലൈഡിൽ കാണിച്ചിരിക്കുന്ന പോലെ പഴയകാല സമൂഹത്തിൽ നിന്നും നമ്മൾ ഇന്ന് എങ്ങനെ മാറി എന്ന് നിങ്ങൾക്കിവിടെ നോക്കിയാൽ അറിയാൻ കഴിയും. അതായത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടെന്ന് പറയുന്നത് വിവരവിജ്ഞാന വിസ്ഫോടനം നടക്കുന്ന ഒരു നൂറ്റാണ്ടാണ്. ഈ ഒരു ചിത്രം നോക്കുക, ഇതുപോലെയല്ലല്ലോ നിങ്ങൾ ഇന്ന് വിദ്യ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ മാറി. ഇതാണ് നമ്മൾ ടെക്നോളജി നമ്മൾ ഉപയോഗിച്ചു. അപ്പോൾ ഇപ്പോൾ ഉണ്ടായ ഒരു ചെറിയൊരു മാറ്റമാണ്, നമുക്ക് ബോധ്യമുള്ള മാറ്റമാണ് ഈ കാണിച്ചത്. ഇത് ഇൻ്റർനെറ്റിൻ്റെ യുഗത്തിലാണ് ഈ കുട്ടികളൊക്കെ. ഇവർക്ക് ഇന്നൊരു അധ്യാപകനുണ്ട്. എന്നാൽ കുറച്ച് കഴിഞ്ഞ് ഇവർക്ക് ഇങ്ങനെ ഒരു അധ്യാപകൻ മാത്രം, ശ്രദ്ധ കൊടുക്കേണ്ട ഒരു അധ്യാപകൻ മാത്രം വേണമെന്നില്ല. ഗൂഗിൾ ടീച്ചറുണ്ട്. അതായത് അടുത്ത ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുന്നത് ഒരു ഗൂഗിൾ ജനറേഷനാണ്. അവരൊരു ഇന്നത്തെ വിദ്യാർത്ഥികളുമായിട്ട് അവരെ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. ഇന്നത്തെ അധ്യാപകരുടെ ക്വാളിറ്റി അല്ല ഇന്നത്തെ വിദ്യാർത്ഥികൾക്കുള്ളത്. നാളെ നിങ്ങളുടെ അടുത്ത തലമുറ നിങ്ങളെക്കാൾ ഒരു വെർച്വൽ എലൈറ്റ് എന്നുള്ള രൂപത്തിലാണ് നിൽക്കുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയ നിങ്ങൾക്കറിയാം, ഇന്ന് അതൊരു വലിയൊരു ടീച്ചറാണ്, അതൊരു വലിയൊരു ഗൈഡാണ്, വലിയൊരു സഹായിയാണ്, ഫ്രണ്ടാണ്, എല്ലാം സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. നിങ്ങൾക്ക് വെർച്വൽ റിയാലിറ്റിയെ കുറിച്ച് അറിയാമല്ലോ. അതിലപ്പുറം ഇന്ന് ഓഗ്മെന്റഡ് റിയാലിറ്റി നിങ്ങളുടെ അധ്യാപകർ തന്നെ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ട്വൻറ്റി ഫോർ ചാനൽ പൊളിച്ചു തുടങ്ങിയ കൊച്ചിയിലെ പാലം, അതിനെക്കുറിച്ച് വാർത്ത നൽകുമ്പോൾ ആ സ്റ്റുഡിയോയിൽ അത് അങ്ങനെ ഒരു പാലത്തിനടുത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന പ്രതീതി നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതാണ് ഓഗ്മെന്റഡ് റിയാലിറ്റി. എന്നാൽ ഇതിലപ്പുറത്തേക്ക് ഇപ്പോൾ മിക്സഡ് റിയാലിറ്റി എം ആർ വന്നിട്ടുണ്ട്. ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, Mixed reality is an extension of augmented reality that allows real and virtual elements. അങ്ങനെ അതുമായിട്ട് യഥാർത്ഥ ഒരു എലമെന്റുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന പോലെ നമ്മൾ അനുഭവവേദ്യമാക്കുകയാണ്. ഇതെല്ലാം ടെക്നോളജിയാണ്. നമ്മൾ സാധാരണ ടെക്നോളജി പറയുമ്പോൾ സ്റ്റെം എന്ന രൂപത്തിലാണ് ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്താണ് സ്റ്റെം അറിയാമല്ലോ? Science, technology, engineering and mathematics. ഇതാണ് സ്റ്റെം. ഈ സ്റ്റെമ്മിൻ്റെ പ്രോഡക്റ്റുകളാണ് നമുക്ക് ത്രീ ഡി പ്രിൻറ്റിങ് വഴി നമ്മൾ പല കാര്യങ്ങളും പ്രിൻ്റ് ചെയ്തെടുക്കുന്നു. ഇന്ന് ഇതിൻ്റെ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉണ്ട്. അത് ആർട്ടിഫിഷ്യൽ ഓർഗൻ വരെ നമുക്ക് ത്രീ ഡി പ്രിൻ്റ് ചെയ്തെടുക്കാം. ഇവിടെ ചിത്രത്തിൽ കാണാം bio printing, three D bio printing. ഇങ്ങനെ ചികിത്സാ രംഗത്ത് പോലും നമുക്ക് മുമ്പെങ്ങും ഇല്ലാത്ത വണ്ണം വളരെ ആധുനിക രീതിയിലേക്ക് ടെക്നോളജി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആർട്ട് കൂടി ചേർത്തിട്ട് ആ സ്റ്റെമ്മിനെ ചിലർ സ്റ്റീം എന്ന് വിളിക്കുന്നുമുണ്ട്. ഇൻ്റർനെറ്റിൻ്റെ കാര്യം നമ്മൾ ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന രൂപത്തിൽ ക്ലൗഡ് രൂപത്തിലായിട്ട് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് വിദൂരത്തുനിന്ന് പോലും നമുക്ക് ആരുമായി ബന്ധപ്പെടാനും എന്തും നിയന്ത്രിക്കാനും ഷെയർ ചെയ്യാനും ഉള്ള ഒരു സാധ്യതകളാണ്. നമ്മുടെ വീട്ടിൽ നമ്മളില്ലെങ്കിൽ പോലും ഓരോ സ്വിച്ചും ഓണാക്കേണ്ടതപ്പോ, അതല്ലെങ്കിൽ വാട്ടർ ടാങ്കിലേക്ക് വെള്ളം നിറക്കണോ, അല്ലെങ്കിൽ മറ്റ് നമ്മൾ അവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നു, നമ്മൾ കാണുകയും ചെയ്യുന്നു, അറിയുന്നു. ഇതാണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. കൂടാതെ ഇന്ന് I O tick പകരം A O T, array of things ആണ്. ഇതാ നോക്കുക നിങ്ങളൊരു മാതൃക. ഇങ്ങനെ സ്മാർട്ട് സിറ്റി, ഏത് ഭാഗവും നമുക്ക് വൈഫൈ രൂപത്തിൽ ഇന്റർനെറ്റ് നിയന്ത്രിത രൂപത്തിൽ സിറ്റി സിറ്റിയെ മാത്രമല്ല അതിലുള്ള ഗതാഗതം, എവിടെയെങ്കിലും പിന്നെ വാഹനം ബ്ലോക്കാണെങ്കിൽ അത് അറിയാനും അത് ബ്ലോക്ക് ഒഴിവാക്കാനൊക്കെയുള്ള സംവിധാനം കൺട്രോൾ റൂമിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന രീതിയിൽ സ്മാർട്ട് സിറ്റി എന്നൊരു സംവിധാനമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് പറയുമ്പോൾ ചില ചില ആളുകൾ ഇതൊരു തരം ഓട്ടോമേഷൻ ആണോ എന്ന് ചോദിക്കും. ഓട്ടോമേഷൻ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കാണിക്കുക, അതിപ്പോൾ മനസ്സിലാവും.
വീഡിയോ കണ്ടല്ലോ. അപ്പൊ ഇത് ശരിക്കും റോബോട്ടുകളാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ ഇത് റോബോട്ടുകളല്ല. റോബോട്ടിക്സ് എന്ന് പറയുന്ന ഒരു ശാഖ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ തരം റോബോട്ടുകൾ. ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം പരിഹരിക്കുന്ന റോബോട്ടാണ്. ഇവിടെ എങ്ങനെ വെച്ചു കൊടുത്താലും അത് പരിഹരിക്കുന്ന ഒരു റോബോട്ടിനെയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു റോബോട്ടാണിത്. പേരറിയാമല്ലോ, സോഫിയ. സോഫിയ എന്ന ഹ്യൂമനോയിഡ് റോബോട്ട്. ഈ റോബോട്ടിന്റെ ഭാവങ്ങൾ ശ്രദ്ധിക്കൂ. ദേഷ്യമുണ്ട്, അതിശയമുണ്ട്, മറ്റ് പല കാര്യങ്ങളുമുണ്ട്. അത്രയും സൂക്ഷ്മമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സംവിധാനം മനുഷ്യൻ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നു. ഇവിടെ അങ്ങനെ ഒരു നിർമ്മിതിയാണ് സോഫിയ. ഇത്രയധികം വിസ്മയകരമായ പുരോഗതിയാണ് നമുക്ക് ശാസ്ത്രം ഇന്ന് തന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് നമ്മുടെ വിഷയം എളുപ്പം പറയാൻ വേണ്ടി ഒരാളെ പരിചയപ്പെടുത്താം. എലൺ മസ്ക്. അദ്ദേഹം ചൊവ്വയിൽ വെച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. നമുക്ക് ഇദ്ദേഹത്തെ പരിചയമുണ്ട്. ഏറ്റവും വലിയ, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ടെക്നോക്രാറ്റാണ് അദ്ദേഹം. ഇദ്ദേഹം ലോകത്തിന് നൽകിയ പതിനൊന്ന് സംഭാവനകളിൽ ചിലത് ഒന്ന് കണ്ടു നോക്കുക. ഒന്ന്, ടെസ്ല മോട്ടോഴ്സ്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ആണ് ഇദ്ദേഹം രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഇപ്പോഴത്തെ ഫ്യൂച്ചർ തലമുറക്ക് വേണ്ട രൂപത്തിലുള്ള വാഹനങ്ങൾ ആണ് ഉള്ളത്. മാത്രമല്ല മലിനീകരണത്തിന്റെ പ്രശ്നം ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ആഗോളതാപനമോ മറ്റൊക്കെ ഉണ്ടാവില്ല എന്നുള്ളൊരു സങ്കല്പമാണ് ഇത്. ഇദ്ദേഹത്തിന്റെ വലിയൊരു സംഭാവനയാണ് സ്പേസ് എക്സ്. രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങിയതാണ്. ഇതിന്റെ ഉദ്ദേശം തന്നെ അറിയാലോ, നാസ ഒക്കെ നടത്തുന്ന സ്പേസ് എക്സ്പെഡിഷൻസ്, അത്തരം യാത്രകൾക്ക് ചെലവ് കുറക്കുക, ഇന്ത്യ നടത്തുന്ന പോലെ വളരെ ചെലവ് കുറഞ്ഞ യാത്രകൾ നടത്തുക, ആളുകൾക്കൊക്കെ ഈ ഗോളത്തിൽ നിന്നും മറ്റൊരു ഗോളത്തിലേക്ക്, അടുത്ത ഗ്രഹങ്ങളിലേക്കൊക്കെ പോയി വരാനുള്ള ചാൻസ്, ഒരു അവസരം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ സഹായിക്കുക. അതുപോലെ മാസ് ഭൂമിക്കപ്പുറത്ത് ഒരു കോളനി പോലെ ആക്കി മാറ്റുക തുടങ്ങിയവയൊക്കെയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ സ്റ്റാർഷിപ്പുകൾ ഇവിടെ ചിലത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഈ ഒരു സംവിധാനം കുതിച്ചുചാട്ടമാണ് ഗതാഗത രംഗത്തുണ്ടാക്കിയിരിക്കുന്നത്. തികച്ചും ഒരു ട്യൂബ് പോലെയുള്ള, നിങ്ങൾക്കൊരു വീഡിയോ ക്ലിപ്പ് കണ്ടാൽ ഞാൻ പറയാതെ തന്നെ മനസ്സിലാവും തോന്നുന്നു, അതുകൊണ്ട് ആ ക്ലിപ്പ് കാണുക. ഇത്തരം ട്യൂബിനകത്ത് കൂടെയാണ് ഈ ട്രെയിൻ ക്യാപ്സ്യൂൾ ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇത്തരം ട്രെയിന് ഓടിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പൂനെ മുംബൈ പാതയിൽ ഈ ഒരു സംവിധാനത്തിൻ്റെ പ്രവർത്തനം, നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
Elon Musk's Hyperloop is said to be a cross between Concorde, a railgun, and an air hockey table. Yes, it's as crazy as it sounds. The hypertrain-like capsules will travel in low-pressure tubes supported by air and gain power through magnetic accelerators. Thanks to the low-pressure environment, the Hyperloop capsules travel through what is essentially a vacuum that has virtually no air resistance or friction. This allows travelers in the Hyperloop to travel at speeds of up to six hundred miles per hour, which is faster than a commercial jetliner. To put that in perspective, a thirty-mile journey would take just two and a half minutes, and the six-hour car journey between Burlington, Vermont and Manhattan would take just thirty minutes. And the best part is that it's cheap to operate too. That thirty-minute commute would only need to cost around twenty dollars each way to be sustainable, which is pretty competitive even
clip കണ്ടല്ലോ. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് ബോറിംഗ് കമ്പനി സ്ഥാപിക്കുക എന്നുള്ളത്. ഇത് തുരങ്കം നിർമ്മിക്കുന്ന ഉപകരണമാണ്.
Developing an industrial machine that can dig, lay, and reinforce tunnels at the same time, Musk's Boring Company is working towards drastically reducing the cost of tunneling and is opening new doors for underground travel solutions. Musk proposes that his first tunnel systems, called Loop, and on staying. While the Boring Company's boring machines are great at digging tunnels for autonomous E Vs and six hundred miles per hour capsules, they will also do a great job at tunneling out the living quarters on Mars if needed.
സിറ്റിയിലൊക്കെ അനുഭവപ്പെടുന്ന യാത്രാ തിരക്ക്, കടുത്ത യാത്രാ തിരക്ക് മറികടക്കാൻ സിറ്റികൾക്കടിയിലൂടെ, ഭൂമിക്കടിയിലൂടെ ധാരാളം തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിലൂടെ ഒരു ട്യൂബ് പോലെ തന്നെ അങ്ങനെയുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിലൂടെ വാഹനങ്ങൾ കടന്നു പോകാനുള്ള പ്രത്യേക സൗകര്യം ഉണ്ടാക്കുക. അതിനുവേണ്ടിയാണ് ബോറിംഗ് കമ്പനി സ്ഥാപിച്ചത്. ഞാൻ നേരത്തെ കാണിച്ച ക്ലിപ്പിൽ അതുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാൽവെപ്പാണ് electrical vertical take off and landing. ഇതിന് പ്രത്യേക റൺവേ വേണ്ടല്ലോ, വെർട്ടിക്കൽ ടേക്ക് ഓഫ് ആകുമ്പോൾ അത് നിന്നിടത്ത് തന്നെ ഉയരാൻ കഴിയും. എങ്കിലും ഈ എലൺ മസ്കിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഇലക്ട്രിക്കലാണ് എന്ന് വെച്ചാൽ അന്തരീക്ഷ മലിനീകരണത്തിന് ഇടയാക്കുന്നില്ല. ഇത് മറ്റൊരു കമ്പനിയുടേത് നോക്കുക, നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ട്. ഇപ്പോൾ ഇത് ഉദാഹരണത്തിന് ഇതൊരു ജർമ്മൻ പ്രോഡക്റ്റാണ്. ഇതൊക്കെ വർക്ക് ചെയ്യുന്ന എയർ ടാക്സി ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ തന്നെ വികസിപ്പിച്ചെടുത്തവയാണ്. എലൺ മസ്കിൻ്റെ സോളാർ സിറ്റി എന്നുള്ളൊരു പ്രോജക്റ്റ് സൗരോർജം മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉള്ളതാണ്. തികച്ചും ഗ്രീൻ എനർജിയാണ് ഇവിടെ സാധ്യമാക്കുന്നത്. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ ടെസ്ല കമ്പനി വളരെ അധികം ഏക്കറുകളിൽ ഉള്ള ഈ ഒരു കമ്പനിയുടെ മുകൾ ഭാഗം തന്നെ നോക്കൂ.
എല്ലാ വീടുകളിലും മേൽക്കൂര പ്രത്യേകതരം പ്രത്യേകമായി നിർമ്മിച്ച സോളാർ സെല്ലുകളാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു രീതിയിലുള്ള വൈദ്യുത സംവിധാനമോ വിതരണ സംവിധാനമോ ഒന്നും ആവശ്യമില്ല. സ്റ്റാർലിങ്ക് അദ്ദേഹത്തിൻ്റെ സ്പേസ് എക്സ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഏകദേശം നാൽപ്പത്തിരണ്ടായിരം സാറ്റലൈറ്റുകൾ ഭൂമിക്ക് ചുറ്റും വിന്യസിച്ചുകൊണ്ട് ഭൂമിയുടെ എല്ലാ കോണിലും കുറഞ്ഞ ചെലവിൽ ഇൻഫർമേഷന് സഹായകമായ രീതിയിൽ ഇൻ്റർനെറ്റ് എത്തിക്കുക, അങ്ങനെ ലോകത്തെ മാറ്റിമറിക്കുക എന്നുള്ളൊരു പ്രോജക്റ്റാണ് ഇദ്ദേഹത്തിൻ്റെ സ്റ്റാർലിങ്ക് കൊണ്ട് പ്രോജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Open A I, A I എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഇങ്ങനെ പ്രത്യേകതരം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോട് കൂടിയ ചില റോബോട്ടുകളും മറ്റും ഉണ്ടാക്കിയെടുക്കുക, ബ്രെയിനിനെ തന്നെ ഒരു ചിപ്പിൻ്റെ രൂപത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കമ്പനി ലക്ഷ്യമിടുന്നത്. മറ്റൊന്ന് ന്യൂറാലിങ്ക്. ഇത് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെടുത്തി നമ്മുടെ തലച്ചോറിനെ നിയന്ത്രിക്കാവുന്ന രീതിയിൽ കമ്പ്യൂട്ടറും തലച്ചോറും തമ്മിലുള്ള ഒരു ഇൻ്റർഫേസ് അല്ലെങ്കിൽ ആ ഒരു തമ്മിലുള്ളൊരു ബന്ധം സാധ്യമാക്കുക. അങ്ങനെ ഒരു മെഷീൻ പോലെ നമ്മുടെ തലച്ചോറിനെ ഒരാളെ ഉപയോഗിക്കാൻ ഉള്ള ശ്രമമാണ് ന്യൂറാലിങ്ക്. ഇപ്പോൾ എലൻ മസ്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ധാരാളം സാധ്യതകൾ അദ്ദേഹം തന്നെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് വിവിധ രാജ്യങ്ങളിലായിട്ട് വിവിധ ഇന്നവേഷൻ നടന്നിട്ടുണ്ടാവുമെന്ന് നമുക്കറിയാമല്ലോ. ഞാൻ അവസാനമായിട്ട് ഒന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. അതാണ് ജനറ്റിക് ഫോർച്യൂൺ ടെല്ലിംഗ് ടെക്നോളജി. ആ ജീനോം പരിശോധിച്ചുകൊണ്ട് ജനനസമയത്ത് തന്നെ ഡി എൻ എ ഒക്കെ പരിശോധിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ കഴിവും കഴിവുകേടുകളൊക്കെ മനസ്സിലാക്കുക. അങ്ങനെ D N A report card create ചെയ്യുക. അതിലൂടെ തന്നെ ഈ പോസിബിലിറ്റി ഓഫ് സർട്ടൺ ഡിസീസസ് അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റു പല കാര്യങ്ങളും ഒരാളുടെ എല്ലാ സ്വഭാവ സവിശേഷതകളും മനസ്സിലാക്കി നേരത്തെ വെക്കാം, അത് അദ്ദേഹത്തിന് ഉപകാരപ്പെടും. ഇങ്ങനെ പലതരം അഡ്വാൻസ്മെൻറ്റ് ലോകത്ത് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ലിസ്റ്റ് വളരെ വലുതാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വഴിയൊക്കെ അത് മനസ്സിലാക്കുക. ഏതായാലും എൻ്റെ ഈ ഒരു ക്ലാസ് ശ്രവിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും.